ഇതുപോലെ എപ്പോഴെങ്കിലും വിജനമായ സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയാൽ നിങ്ങൾ ഭയക്കരുത്. രാത്രിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കേണ്ടി വന്നാൽ ഭയക്കരുത്. ചുറ്റുപാടും അപകടങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു എന്ന് തോന്നിയാൽ ഭയക്കരുത്. ഈ വിരൽത്തുമ്പിൽ തന്നെയുണ്ട് നിങ്ങളുടെ ആശ്രയം, നിങ്ങളുടെ സുരക്ഷ. Dial one five one five, ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച്, pink patrol. ഇതൊരു പരസ്യവാചകമല്ല, ഓർമ്മപ്പെടുത്തലാണ്. One five one five Pink Patrol, for the women, by the women. Pink Patrol, Kerala police.